മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് ശാലിനി. ഇപ്പോൾ മലയാള സിനിമയിലോ സിനിമാ മേഖലയിലോ ഒന്നും തന്നെ സജീവമല്ലെങ്കിലും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി നിൽക്കുന്ന ശാലിനിയുടെ പിറന്നാൾ ആഘോഷമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. ഇപ്പോൾ നടൻ ajith ഭാര്യയുടെ പിറന്നാൾ ആഘോഷിക്കാൻ അടുത്തില്ല. ആ സങ്കടമാണ് ഇപ്പോൾ ഈ താരദമ്പതികൾക്ക് ഉള്ളത്. എന്നാൽ ശാലിനിയുടെ സങ്കടം മാറ്റാനായി ശാലിനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ ajith. അജിത്തും ശാലിനിയുമെല്ലാം തന്നെ റേസിനോടും വാഹനങ്ങളോടുമൊക്കെ വളരെയധികം കമ്പമുള്ള ആൾക്കാരാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇതാ ശാലിനിക്ക് വേണ്ടി ശാലിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സമ്മാനമായി തന്നെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ajith. അജിത്തിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന ഒരു വലിയ വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ajith ശാലിനിക്ക് വാങ്ങിക്കൊടുത്ത സമ്മാന വാർത്ത. അജിത്തിന് മാത്രമല്ല ശാലിനിക്കും വാഹനങ്ങളോട് കമ്പമുള്ളതായി അധികമാർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ajith വാങ്ങി നൽകിയ സമ്മാനം കണ്ടപ്പോഴാണ് ശാലിനിക്കും വാഹനങ്ങളോടുള്ള ഇഷ്ടം മനസ്സിലായത്. ഒരു ആഡംബര കാറ് തന്നെയാണ് ഇപ്പോൾ ശാലിനിക്ക് വേണ്ടി ഈ പിറന്നാളിന് ajith വാങ്ങി നൽകിയിരിക്കുന്നത്. അജിത്തിനോടും വാഹനങ്ങൾക്ക് നല്ല കമ്പമാണ്. സിനിമയെല്ലാം ഉപേക്ഷിച്ച് റേസിംഗിലേക്ക് മടങ്ങുകയാണ് എന്ന് അജിത്തിൻ്റെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷമുള്ള അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇപ്പോൾ ഷൂട്ടിംഗ് തിരക്കിലായ ajith കുറച്ച് ദിവസത്തിന് ശേഷം തന്നെ തൻ്റെ റേസിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പുറത്തു പറയും എന്നാണ് എല്ലാവരും കരുതുന്നത്. സിനിമയെല്ലാം ഉപേക്ഷിച്ച് റേസിംഗിലേക്ക് പോകാൻ തനിക്ക് വളരെയധികം താല്പര്യമാണെന്ന് ഇടയ്ക്ക് പോലും ajith അങ്ങനെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ തല അങ്ങനെ പോകുന്നതിനെക്കുറിച്ച് ആരാധകർക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. അധികം സിനിമകളൊന്നും പുറത്തിറങ്ങുന്നില്ലെങ്കിലും അല്ലെങ്കിൽ ഇറങ്ങിയ സിനിമകളൊന്നും ഹിറ്റാവാതെ പോവുകയാണെങ്കിലും ആരാധകർ ഇപ്പോഴും അജിത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടർന്ന് തന്നെ പോവുകയാണ്. അജിത്തിൻ്റെ നല്ലൊരു സിനിമയ്ക്കായുള്ള കാത്തിരിപ്പ് ഇപ്പോഴും പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്നു എന്ന് പറയാം. അക്കൂട്ടത്തിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ ശാലിനിക്ക് വേണ്ടി അജിത്തിൻ്റെ പുതിയ വിശേഷം കൂടി പുറത്തു വരുന്നത്. പ്രേക്ഷകർക്ക് നല്ല സന്തോഷമുണ്ട്. എന്തായാലും ശാലിനിയുടെ പിറന്നാളിന് ajith എത്തിയില്ല എന്നതൊരു ചെറിയ വിഷമമായിരുന്നുവെങ്കിലും ശാലിനിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ajith ഇങ്ങനൊരു സമ്മാനം കൊണ്ടെത്തിച്ചത് പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമായി. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപത്നി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ശാലിനി. മലയാളത്തിലൂടെ ഉദിച്ച് പിന്നീട് തമിഴിൽ ചേക്കേറി തമിഴിൽ സ്ഥാനമുറപ്പിച്ച ഒരു താരമെന്ന് തന്നെ ശാലിനിയെ വിശേഷിപ്പിക്കാം. അതിനുശേഷം അമർകളം എന്ന ചിത്രത്തിലൂടെ ഒരുമിച്ച് അഭിനയിച്ചതിലൂടെ അജിത്തും ശാലിനിയും തമ്മിൽ പ്രണയത്തിലാവുകയായിരുന്നു. അങ്ങനെ അവർ ഒരു വിവാഹം കഴിക്കാനും അതുപോലെ ശാലിനി സിനിമയിൽ നിന്നും മാറി നിൽക്കാനുമൊക്കെയുള്ള തീരുമാനങ്ങൾ വന്നു.
അങ്ങനെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ശാലിനി തമിഴിലായി തമിഴ് താരപത്നിയായി മാറിയിരുന്നു. അതോടെ പിന്നീട് പ്രേക്ഷകർ ആ ശാലിനിയുടെ വിശേഷങ്ങൾ അധികമൊന്നും അറിയാതെയായി. സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്തത് കൊണ്ട് തന്നെ ഈ ദമ്പതികളെക്കുറിച്ചുള്ള വാർത്തകളധികം പുറത്തു വരാതെയായി. അങ്ങനെ ശാലിനിയെക്കുറിച്ച് അധികം വാർത്തകൾ വരാറില്ലായിരുന്നുവെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന ശ്യാമിലിയുടെ കയ്യിലെ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർ എല്ലാ വിവരങ്ങളും അറിഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറയുന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.